Hi my dear friends, welcome back to my YouTube channel Evas Fashion Boutique. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിട്ടുണ്ട്. ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് നല്ലൊരു സപ്പോർട്ടും സഹകരണവും ഒക്കെ എല്ലാവരുടെ കയ്യിൽ നിന്നും ഉണ്ടായിരുന്നു. നല്ലൊരു ഓർഗൻഡി സാരി ആയിട്ടാണ് കേട്ടോ ഇന്ന് നല്ലൊരു ഓർഗൻഡി സാരി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഓർഗൻഡി സാരിയിൽ ഞാൻ സ്വന്തം ഹാൻഡ് വർക്ക് ചെയ്തത് തന്നെയാണ്. ഇനി ഒരു ദിവസം നിങ്ങളെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങളെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഓർഗൻഡിയുടെ ക്ലോത്താണ്. ഞാൻ മുന്നേ കാണിച്ചത് ചെക്കോട്ടയുടെ ക്ലോത്തായിരുന്നു, ഇത് ഓർഗൻഡിയാണ്. അപ്പോൾ ഓർഗൻഡിയിൽ ഞാൻ ചെയ്തത് നല്ല ഫ്ലവറാണ്, നല്ല ബ്രൗൺ കളർ ഫ്ലവർ പാറ്റേൺ ആണ്. സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതേ രീതിയിലാണ് ചെയ്യുന്നത്. നല്ല ഡബിൾ ഷെയ്ഡ് നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് ഇതേ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണിയിൽ വരുന്ന വർക്ക്. ഇതേ രീതിയിലാണ് വർക്ക് വരുന്നത്, മുന്താണിയുടെ വർക്ക്. ഇനി നമുക്കിതൊന്ന് ഡ്രൈപ്പ് ചെയ്ത് കണ്ടാലോ.
സാരി ഉടുത്ത് വരുമ്പോൾ ഉള്ള ആ ഒരു ഫുൾ ലുക്കാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പ്ലീറ്റ്സിൻ്റെ ഏരിയയിൽ മൂന്ന് ഡിസൈനും മൂന്ന് ഡിസൈൻ ഒന്ന് ബാക്കിലേക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ഡിസൈനും അതുപോലെ ലീഫിൻ്റെ ഡിസൈൻ അതിലെ സെൻറ്റർ പോർഷനിലും അതുപോലെ തന്നെ ഡൗൺ ഏരിയയിൽ ഈ ഒരു ഫ്ലവർ പാറ്റേണും ആണ് വരുന്നത്. അതായത് നമ്മുടെ മുന്താണിയിൽ ചെയ്തതിനേക്കാളും കുറച്ചുകൂടി ചെറിയൊരു ഫ്ലവറാണ് അതിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ മാറ്റം വരുത്തിയിട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആങ്കറിൻ്റെ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഫ്ലവർ ഡിസൈൻ ഫ്ലവർ ത്രെഡ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ മൂന്ന് ഡിസൈനാണ് വരുന്നത്.
ഇതാണ് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്.
ഒന്ന് ബാക്ക്
അത്യാവശ്യം തിക്നെസ് ഉള്ളൊരു ഫാബ്രിക്കാണ് ഓർഗൻഡി. നമുക്ക് വൺ പ്ലീറ്റ്സ് ആയിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയായിരിക്കും വൺ പ്ലീറ്റ്സ് ആയിട്ട് നമുക്ക് ചർച്ച് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ഫാബ്രിക്കാണ് ഓർഗൻഡി. എപ്പോഴും ഒരു ക്ലാസി ലുക്കാണ് ഓർഗൻഡി ക്ലോത്തിന്.
ഏരിയയിലാണ് ഈ ഒരു ഫ്ലവർ വരുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലവർ വരുന്നത് മുന്താണിയുടെ ഏരിയയിലാണ്. ഇതുപോലെ ഒരു ചെറിയ ലീഫിൻ്റെ ഡിസൈനും വരുന്നുണ്ട്. ഈ ഈ ഏരിയയിലാണ് ഈ ഏരിയയിലാണ്
സാരി ഡ്രേപ്പ് ചെയ്ത് ഉടുത്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഫുൾ ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഡിസൈനും അതുപോലെ ഈ ഒരു സാരിയും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കരുത്. അതോടൊപ്പം അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you for watching.